Kasturirangan വിഷയത്തിൽ പഞ്ചായത്തുകൾക്ക് റിപ്പോർട്ട് നൽകാനുള്ള അവസാന സമയപരിധി ഈ മാസം 30-ന് അവസാനിക്കും. കേരളത്തിലെ 123 വില്ലേജുകളിലെ പരിസ്ഥിതി സംവേദ പ്രദേശങ്ങളെ സംബന്ധിച്ചുള്ള റിപ്പോർട്ടാണ് ഈ മാസം 30-ന് മുമ്പായി സമർപ്പിക്കാൻ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് നിർദ്ദേശം നൽകിയിട്ടുള്ളത്. കസ്തൂരിരംഗൻ പ്രദേശങ്ങളെ സംബന്ധിച്ച് 2018-ൽ കേന്ദ്ര സർക്കാരിന് സമർപ്പിച്ച 92 വില്ലേജുകളുടെ അതിർത്തി നിശ്ചയിച്ചതിൽ അപാകതകൾ ഉള്ളതായും ജനവാസ മേഖലകൾ, സമ്മിശ്ര കൃഷിയിടങ്ങൾ, തോട്ടഭൂമികൾ എന്നിവ ഉൾപ്പെട്ടിട്ടുള്ളതായും 24/5/2022-ൽ ചീഫ് സെക്രട്ടറിയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ വിലയിരുത്തിയിരുന്നു. സംസ്ഥാനത്തെ ഇക്കോളജിക്കലി സെൻസിറ്റീവ് ഏരിയയായി കണ്ടെത്തിയിട്ടുള്ള പ്രദേശങ്ങൾ ഉൾപ്പെടുന്ന 123 വില്ലേജുകളും ആയതിന്റെ വനപ്രദേശങ്ങളും ഡിജിറ്റൽ സർവേ ചെയ്തതിന്റെ സ്ഥലവിവരങ്ങൾ അഥവാ KML file പരിസ്ഥിതി വകുപ്പിന് ബന്ധപ്പെട്ട വകുപ്പുകൾ കൈമാറണമെന്നും പ്രസ്തുത യോഗത്തിൽ തീരുമാനിച്ചിരുന്നു. നിലവിൽ കേന്ദ്ര സർക്കാരിൽ സമർപ്പിച്ചിട്ടുള്ള കരട് വിജ്ഞാപനത്തിൽ ഉൾപ്പെട്ട ESAയിൽ നിന്നും കൂട്ടിച്ചേർക്കപ്പെട്ടതോ ഒഴിവാക്കപ്പെട്ടതോ ആയ പ്രദേശത്തിന്റെ പൂർണ്ണമായ സ്ഥലരേഖകളും സംരക്ഷിത പ്രദേശങ്ങൾ, റിസർവ് വനങ്ങൾ, തണ്ണീർത്തടങ്ങൾ എന്നിങ്ങനെ സംരക്ഷണം അർഹിക്കുന്ന പ്രദേശങ്ങളുടെ KML file വില്ലേജുകൾ ഒഴിവാക്കപ്പെടുകയോ കൂട്ടിച്ചേർക്കുകയോ ചെയ്യുന്നുണ്ടെങ്കിൽ അതിനുള്ള ന്യായീകരണം സഹിതം ഉൾപ്പെടുത്തുന്നതിന് സർക്കാർ തീരുമാനിച്ചിരുന്നു. ESA സംബന്ധിച്ച പരിസ്ഥിതി സംവേദ പ്രദേശം സംബന്ധിച്ച സർക്കാർ റിപ്പോർട്ട് കേന്ദ്ര പരിസ്ഥിതി മന്ത്രാലയത്തിന് 30/1/2024-ന് മുമ്പ് ലഭ്യമാക്കണമെന്നും അറിയിച്ചിരുന്നു. എന്നാൽ കേരളം സമയപരിധി 3 മാസത്തേക്ക് നീട്ടി ചോദിക്കുകയായിരുന്നു. അതേസമയം ഇതു സംബന്ധിച്ച് അറിയിപ്പുകളൊന്നും തന്നെ ലഭിച്ചിട്ടില്ലെന്നാണ് കസ്തൂരിരംഗൻ റിപ്പോർട്ടിൽ ഉൾപ്പെട്ടിട്ടുള്ള കൊട്ടിയൂർ പഞ്ചായത്ത് പ്രസിഡന്റ് റോയി നമ്പുടാകം പറയുന്നത്. കിഫ ഉൾപ്പെടെയുള്ള കർഷക സംഘടനകൾ 2018-ലെ ESA റിപ്പോർട്ടിൽ അപാകത ഉണ്ടെന്നും ഇത് പരിഹരിക്കണമെന്നും റിപ്പോർട്ട് പുറത്തിറങ്ങിയപ്പോൾ തന്നെ ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ റിപ്പോർട്ടിൽ യാതൊരുവിധ വീഴ്ചയുമില്ലെന്നാണ് സർക്കാരും അന്നത്തെ വനമന്ത്രിയും പറഞ്ഞത്. 2018-ൽ പുറത്തിറങ്ങിയ ESA Jio കോർഡിനേറ്റ്സിൽ കണിച്ചാർ ഒന്നാം പാലത്തിന് സമീപം മുതൽ ആറളം വന്യജീവി സങ്കേതം, കണിച്ചാർ പഞ്ചായത്തിലെ ഏലപ്പീടികയും ഉൾപ്പെട്ടിരുന്നു. 2013 കസ്തൂരിരംഗൻ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് പരിസ്ഥിതി സംവേദ മേഖല തരംതിരിക്കലുണ്ടായത്. മലയോര മേഖലയിൽ ഇതിൽ വ്യാപക പ്രതിഷേധമുണ്ടാവുകയും അതിനുശേഷം ഉമ്മൻ വി ഉമ്മൻ കമ്മിറ്റിയെ നിയമിച്ച് ജനവാസ മേഖല പൂർണ്ണമായും കസ്തൂരിരംഗൻ റിപ്പോർട്ടിൽ നിന്നും ഒഴിവാക്കുന്ന തരത്തിൽ റിപ്പോർട്ട് നൽകുകയും ചെയ്തിരുന്നു. എന്നാൽ ഇത് ജിയോ കോർഡിനേറ്റ് മാപ്പ് ചെയ്ത് കേന്ദ്ര സർക്കാരിന് സമർപ്പിക്കുന്നതിലാണ് പിന്നീട് വന്ന സർക്കാരുകൾക്ക് വീഴ്ചയുണ്ടായത്. എന്തായാലും തിരഞ്ഞെടുപ്പ് കാലത്ത് വീണ്ടും കസ്തൂരിരംഗൻ ചർച്ചകൾ ചൂടുപിടിക്കും എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. News desk, Byline news.